ഈ ജിമ്മി ജെയിംസ് എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകൻ, അയാളോട് ശരിക്കും പുച്ഛം തോന്നുകയാണിപ്പോൾ. അയാൾ ഓരോ ചാനലിൽ നിന്നും അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇങ്ങനെ പോകുന്ന ഒരു മനുഷ്യനാണ്. അയാൾ എന്തൊക്കെയാണ് പറയുന്നത്? അയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് വെക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് കളങ്കാവിലെ സൈനൈഡ് മോഹന്റെ അതേ മോഡ്സ് ഓപ്പറാണ്ടി. സന്ദേശങ്ങൾ ആർക്കും കിട്ടാതിരിക്കാൻ ടെലിഗ്രാം ഉപയോഗിക്കുക, അവരെ കൊണ്ട് മുറി ബുക്ക് ചെയ്യിക്കുക. വളരെ വലിയ പീഡനം നടത്തിയാലും അവർ ഒരിക്കലും പുറത്തു വരാത്ത രീതിയിൽ അനുയായികളെ കൊണ്ട് രാഹുലേട്ടൻ അന്വേഷിച്ചിരുന്നു, ഓർക്കാറുണ്ട് എന്നൊക്കെ പറയിപ്പിക്കുക. അവരെ സ്ഥിരമായി കെണിയിൽ അമർത്തി വെക്കുക. ഒരു സീരിയൽ കില്ലറുടെ പാറ്റേൺ പോലെ തന്നെ അപകടകരമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വലിയ ഒരു പ്രഡേറ്റർ ആണ് എന്നാണ് ജിമ്മി ജെയിംസ് എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. എനിക്ക് ജിമ്മി ജെയിംസിനോട് ചോദിക്കാനുള്ളത്, ജിമ്മി ജെയിംസ്, നിങ്ങൾ നേരിട്ട് കണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം? നിങ്ങൾ പോലീസ് എഴുതുന്ന FIR അല്ലേ? ഒരാൾക്കെതിരെ പോലീസിന് എന്ത് വേണമെങ്കിലും FIR തയ്യാറാക്കാം. ജിമ്മി ജെയിംസ്, നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിക്കുക, നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് ശരിയായ രീതിയിലാണോ? നമ്മളിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ വന്നാലും പെൺകുട്ടികൾ കൊണ്ടുപോയി എന്തെങ്കിലും പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ആ പരാതിക്കകത്ത് കഴമ്പുണ്ടോ, അത് ഏത് രീതിയിലാണ് വന്നേക്കുന്നത്, അതിനകത്ത് ശരി എന്താ തെറ്റെന്താണ്, പെൺകുട്ടിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സുകൾ എന്താണ്, ഇങ്ങനെ പെൺകുട്ടിയുടെ മിസ്റ്റേക്സുകളെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാത്തടത്തോളം കാലം പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് വേറെ സത്യം. കാരണം ഒരു പെൺകുട്ടിയും തൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ഏതു വ്യക്തിയാന്ന് പറഞ്ഞാലും ആര് വിളിച്ചാലും വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഒരു പെൺകുട്ടി ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പാടില്ല. അത് വളരെ വലിയ ഒരു തെറ്റാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഇവിടെ എല്ലാവരുടെയും ദാമ്പത്യ പ്രശ്നത്തിൽ അല്ലെങ്കിൽ വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്ന വ്യക്തി? ഇതാരാ നിങ്ങളോട് പറഞ്ഞത്? അങ്ങനെ ആരെയും നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഉടനെ വിളിച്ച് നമ്മുടെ പരാതികൾ പറയാൻ പാടില്ല. അത് MLA ആന്ന് പറഞ്ഞാലും അദ്ദേഹത്തെ മാത്രം വിളിച്ച് നമ്മൾ കോണ്ടാക്ട് ചെയ്യരുത്. നമ്മൾ പൊതുജന മധ്യത്തിൽ വേറെ സമക്ഷത്തിൽ വേറെ നമ്മുടെ വേണ്ടപ്പെട്ടവരുമായിട്ട് പോയി നമ്മൾ കാര്യങ്ങൾ പറയണം. നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിലൂടെ ചാറ്റ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിലൂടെയാണോ നമ്മൾ നമ്മുടെ വിവരങ്ങൾ കൈമാറേണ്ടത്? പേഴ്സണലായിട്ട് കൈമാറുമോ ആരെങ്കിലും? വേണ്ടപ്പെട്ട വീട്ടിലെ മുതിർന്ന ആൾക്കാർ കൂടി നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ സ്വന്തം അപ്പനും അമ്മയോ അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ട ഫ്രണ്ടോ ആരാണോ ഉള്ളവരെ അവരെ കൂട്ടി നിങ്ങൾ നേരിട്ട് പോയി കാണുക. അപ്പോൾ നമുക്കൊരിക്കലും സെക്ഷലി ഒരു ചൂഷണം ഉണ്ടാകത്തില്ല. നമ്മുടെ കൂടെ എപ്പോഴും വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഉണ്ടായിരിക്കണം. ഒരു പെൺകുട്ടി വിവാഹ ബന്ധത്തിൽ അവൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അവൾ തീർച്ചയായിട്ടും പോയി കാണേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ടാണ്. MLAയോ അല്ലെങ്കിൽ MPനെയോ അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്ത് മെമ്പറെയോ അല്ലെങ്കിൽ കൗൺസിലേഴ്സിനെയോ ആരെ കണ്ടാലും നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട വേണ്ട നമ്മുടെ കാര്യങ്ങളെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന 2-3 പേരുമായിട്ട് വേണം പോയി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയാൻ. അല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ പോയി ഈ വ്യക്തിയോട് പറയരുതേ. ഈ വ്യക്തി നല്ല ഒരാളിനോടും പറയാൻ പാടില്ല. അവർ നമ്മളെ ചൂഷണം ചെയ്യും എന്നുള്ള യാഥാർത്ഥ്യം ഓരോ പെൺകുട്ടിയെങ്കിലും മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഈ ജിമ്മി ജെയിംസിനുണ്ടോ? നിങ്ങൾ ചുമ്മാ പക്ഷം പിടിച്ച് പക്ഷം പിടിച്ച് ഈ നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അതിജീവിത അതിജീവിത അതിജീവിത. എന്താ അതിജീവിത? ഈ അതിജീവിതന്മാരോടെ ആദ്യം തന്നെ വിവാഹം കഴിക്കാതെ ഒരു പെൺകുട്ടിയും നിങ്ങൾ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകരുത്. പോയാൽ നിങ്ങൾക്ക് വിവാഹ വാഗ്ദാനം നൽകി വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞാണോ നിങ്ങൾ റിലേഷൻഷിപ്പിൽ പോകുന്നത്? അങ്ങനെ പോകുന്നെങ്കിൽ നിങ്ങളൊരു പരമവിഡ്ഢിയാണെന്ന് ഞാൻ പറയും. കാരണം അത് മച്ചുറായ ഒരു പെൺകുട്ടിയെ ഒരിക്കലും അത് വിശ്വസിക്കത്തില്ല. കാര്യങ്ങളെ ഗൗരവമായി കാണുന്നവർക്ക് മനസ്സിലാകും ഈ നാളെ എനിക്ക് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഈ മാധ്യമ പ്രവർത്തകരാണ് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ നശിപ്പിക്കുന്നത്. ജിമ്മി ജെയിംസ് എന്ന് പറഞ്ഞ ഈ മാധ്യമ പ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറയുന്നത് ഓർക്കുമ്പോൾ ശരിക്കും നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണോ എപ്പോഴും? ആണോ? രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെ തെറ്റ് ചെയ്യുന്നു ജിമ്മി ജെയിംസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണോ? 24 hours watch ചെയ്തുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തെന്ന്? പെൺകുട്ടികൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എല്ലായ്പ്പോഴും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. അവർ ജനങ്ങളെ ചൂഷണം ചെയ്യാനുള്ളവരല്ല. പൊതുപ്രവർത്തകനാവുമ്പോൾ തന്റെ വികാരങ്ങളെ മൊത്തം കുറെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ചെറുപ്പക്കാരനാണ്, വിവാഹം കഴിക്കാത്തവനാണ്, 100 പെണ്ണുങ്ങൾ ചാറ്റ് ചെയ്യും. അപ്പോൾ ആ ചാറ്റിലേക്കൊന്നും വീഴാതെ, ആ കെണിയിൽ പെടാതിരിക്കാൻ രാഹുൽ മാങ്കൂട്ടം ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ ആവശ്യമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപാട് മിസ്റ്റേക്സുകൾ പറ്റിയിട്ടുണ്ട്. ആ മിസ്റ്റേക്സുകൾ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരുപാട് മാധ്യമക്കാരിട്ട് വേട്ടയാടുമ്പോഴാണ് നമ്മളെല്ലാവരും കിടന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും പെണ്ണുങ്ങളുടെ കൂടെ സെക്സ് ചെയ്യാൻ പോയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ പെൺകുട്ടികൾ എന്തിനാണ് ഇദ്ദേഹം വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുക, അല്ലെ തിരിച്ച് അവർ വിളിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും എന്തിനു പോകുന്നു? വിവാഹം കഴിക്കാതെ ഒരു പെൺകുട്ടിയും ഒരു പുരുഷന്റെ ഒപ്പം താമസിക്കാൻ പാടില്ല. വിവാഹം കഴിഞ്ഞ് നിങ്ങൾ താമസിച്ചു. വിവാഹം നമ്മൾക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഡിവോഴ്സിന് കൊടുക്കാം. നമുക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയാം. അപ്പോൾ നമ്മൾ എന്നും പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ആരെയും ബന്ധപ്പെട്ട് നമ്മുടെ കാര്യങ്ങൾ പറയാൻ പാടില്ല. ഈ ജിമ്മി ജെയിംസ് എന്നല്ല, ഈ അരുൺകുമാർ എന്നല്ല, ഈ സുജ പാർവതി എന്നല്ല, ഈ റിപ്പോർട്ടർ ചാനലിലും കൈരളി ചാനലിലും ഏഷ്യനെറ്റ് ന്യൂസിലും എല്ലാം ഉള്ള മാധ്യമ പ്രവർത്തകർ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യരെയും ചൂഷണം ചെയ്ത് അവരെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ വാർത്ത കൊടുക്കുന്നില്ല, കള്ളക്കഥകൾ മെനഞ്ഞു വിടുകയാണ്. എന്താണ് FIR-ൽ പറഞ്ഞു, അത് മൊത്തത്തോടെ എടുത്ത് വായിക്കാണ്. പോലീസുകാർക്ക് എന്താ എഴുതാൻ വയ്യാത്തത്? പോലീസുകാർ ചെയ്യുന്നതല്ല ശരിയാണോ? ആണോ? ആദ്യം തന്നെ എന്താണ് തെറ്റ്, എന്താണ് ശരി നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ വാർത്തകൾ കൊടുക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഒരു പെണ്ണിനെ എങ്ങനെയാണ് ക്രൂരമായിട്ട് ചെന്ന ഉടനെ ഒരു മനുഷ്യൻ അങ്ങ് സിംഹത്തെ പോലെ അങ്ങ് ഉപദ്രവിക്കുവാണെങ്കിൽ ആ പെൺകുട്ടി അന്ന് തന്നെ കേസ് കൊടുക്കത്തില്ലേ? ആ പെൺകുട്ടിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരില്ലേ? അപ്പൊ എന്തുകൊണ്ട് അന്ന് അതൊന്നും സംഭവിച്ചില്ല? എന്നിട്ട് ഇപ്പോൾ ഇതെല്ലാം എടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ ശരിക്കും പറഞ്ഞാൽ ഏതോ വൻകിട ശക്തിയുണ്ട്. അവരുണ്ടാക്കുന്ന കെട്ടുകഥകളാണിത്. ഒരു പക്ഷേ ചെറിയ റിലേഷൻഷിപ്പ് കാണും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും അത് അവരുടെ സ്വകാര്യതയെ നമ്മൾ ഒരിക്കലും ചോദ്യം ചെയ്യാൻ നമുക്ക് പറ്റത്തുമില്ല. ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കേ, അവിടെയൊക്കെ ഉള്ള മിനിസ്റ്റേഴ്സിനും പൊളിറ്റീഷ്യൻസിനും ഒക്കെ ഉണ്ടല്ലോ മൂന്നും നാലും ഭാര്യമാരും കാമുകി കാമുകന്മാരും ഉണ്ട്. അവിടെ ഫ്രീഡം അല്ലേ, ഒന്നല്ലേ അടുത്തത്. അതുകൊണ്ട് അവർക്ക് അവിടെ പ്രശ്നമില്ല. നമ്മുടെ ഇവിടെയാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പെണ്ണ് കേസ് കേട്ട് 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 ചാനൽ TV തുറക്കാൻ വയ്യാത്ത അവസ്ഥയായി തുടങ്ങി. ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പെണ്ണ് കേസ് പിടിക്കുക എന്നുള്ളതാണ്. ആ കേസ് പിടിച്ചാൽ റേറ്റിംഗ് കൂടും. അതാണ് ഇവരുടെ. പിന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന ശക്തനായ നേതാവിനെ അദ്ദേഹത്തിന്റെ പെണ്ണുപിടി കേസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി അദ്ദേഹത്തിന് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ലൊരു സൈക്കാട്രിക് കൗൺസിലിംഗ് കൊടുത്ത് അദ്ദേഹത്തിനെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ നല്ലൊരു പൊളിറ്റീഷ്യനാക്കി കൊണ്ടുവരാമായിരുന്നു. ഇവിടുത്തെ മാധ്യമങ്ങളാണ് ഇതെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. ജിമ്മി ജെയിംസ് എന്ന് പറഞ്ഞ ഈ മാധ്യമ പ്രവർത്തകൻ തക്കം പോലെ സംസാരിക്കും, തരം പോലെയാണ് വാർത്തകൾ കൊടുക്കുന്നത്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തെ വിശേഷിപ്പിക്കുന്ന ഓരോ പദവും ഓരോ പദത്തോടും നമുക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളും ചിന്തിക്കുക, നിങ്ങളും ഒരാണാണ്, നിങ്ങൾക്കും എപ്പം വേണമെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് ആരും നോക്കുന്നില്ലല്ലോ. നിങ്ങളുടെ വാട്സപ്പ് എടുത്ത് നോക്കുന്നുണ്ടോ? നിങ്ങളുടെ ഫോൺ ആരും നോക്കുന്നുണ്ടോ? നിങ്ങൾ ആരെ ചാറ്റ് ചെയ്യുന്നു ആർക്കറിയാം? ഇപ്പൊ നമ്മൾ എടുത്തു നോക്കി ആരുടെയെല്ലാം അറിയാൻ പറ്റും? ഒന്നും അറിയത്തില്ല. ഇപ്പോൾ രാഹുലിനെ അറിയാവുന്നതുകൊണ്ടും രാഹുൽ പൊതുമധ്യത്തിൽ നിൽക്കുന്നത് കൊണ്ടും മാത്രമാണ് ഇതിപ്പോ എല്ലാവരും അറിഞ്ഞതും വാർത്ത ഇത്രത്തോളം പബ്ലിഷ് ആയതുമെല്ലാം അല്ലേ? പിന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഒരു മുഖ്യമന്ത്രിയെ ഈ രാഹുൽ മാങ്കൂട്ടം എടോ എന്നൊക്കെ വിളിച്ചതിന്റെ ഒരു വലിയ ഒരു
പ്രതികാരം തീർക്കുകയാണ് ഇപ്പോൾ.